പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ആദ്യം അടുപ്പ് കത്തിക്കണു, ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു ചെമ്മീൻ ചമ്മന്തിയാണ് അരയ്ക്കണത്. ഇതുകൊണ്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്, ചെമ്മീൻ കൊണ്ട്. നല്ല കഴുകി ഉണക്കി വെച്ചതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം ചട്ടിയിലേക്ക്. വെളിച്ചെണ്ണ ഒഴിക്കണത് കുറച്ച് മതി. ഇത്രേ വേണ്ടൂ. ടേസ്റ്റിയാണ്, സിമ്പിളാണ്. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാറ്റിൻ്റെ കൂടി കഴിക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റാണ്. രാവിലെ ഉണ്ടാക്കി ഉച്ചയ്ക്ക് രാവിലേക്കും ഒക്കെ കഴിക്കാം. പിന്നെ തേങ്ങയൊന്നും വറക്കണം എന്നില്ല, പച്ചയ്ക്ക് അരയ്ക്കാം. ഞാൻ അങ്ങനെ അരയ്ക്കണത്. ഒരുപാട് സാധനങ്ങളും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള ഒരു തേങ്ങയും മാങ്ങയും മാത്രം മതി. മുളകും. അപ്പോൾ ചട്ടി ചൂടായി. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. 3 മുളക് ഇട്ടിട്ടുണ്ട്, 3-4 ഇട്ടിട്ടുണ്ട്. നമുക്ക് എരിവിന് വേണം, എത്ര വേണമെങ്കിൽ കൂട്ട് കുറയ്ക്ക് ചെയ്യാനൊന്നും കുഴപ്പമില്ല. ഒന്ന് ചൂടാവട്ടെ. മീനും ചെമ്മീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടപ്പെടും. അത് നമുക്ക് ഇട്ട് കൊടുക്കാം, ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് വറുത്തെടുക്കണം, നല്ലോണം വറക്കണം. ഒന്ന് കളറൊക്കെ മാറി വരും. ഒരുപാട് കരിക്കാനൊന്നും പാടില്ല. ഇതിൽ പ്രത്യേകിച്ച് വേവാനൊന്നും ഒരുപാടില്ല. വേഗം വറവാവും. ഒരുപാട് താമസം വേണ്ട, പെട്ടെന്നായി കിട്ടും. സിമ്പിളാണ്, ടേസ്റ്റും കൂടിയാണ്. മുളകൊക്കെ നമുക്ക് കൂട്ടും കുറയൊക്കെ ചെയ്യാം, അങ്ങനെ വേണ്ടിച്ചാ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. എന്നിട്ട് കഴിക്കാത്തവരൊക്കെ. ഒരുപാട് ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് കഴിയണ പണിയാണ്. ഉപ്പേരിയില്ല, കൂട്ടാനില്ല, മറ്റു വിഷമിക്കൊന്നും വേണ്ട. അങ്ങനെയൊക്കെ ഓരോന്ന് തട്ടി കൂട്ടിയിട്ടൊക്കെ നമുക്ക് ഓരോ ദിവസം കഴിക്കാം. അപ്പോൾ ഇനി നമുക്ക് അരയ്ക്കാം. ഇതാ കഷ്ണാക്കിയ തേങ്ങയാണ്, ചിരവിയതല്ല, കഷ്ണമാണ്. ഫ്രഷ് തേങ്ങ തന്നെ വേണം, പഴയ തേങ്ങ രസം ഉണ്ടാവില്ല. ഫ്രഷ് ഉടച്ചിട്ട് എടുത്ത തേങ്ങ തന്നെ വേണം. തേങ്ങയ്ക്ക് എത്ര വേണമെങ്കിൽ കൂട്ടും കുറയൊക്കെ ചെയ്യാൻ നമ്മുടെ ഇഷ്ടമാണ്. ഒന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കട്ടെ. ഒന്ന് അടിച്ചെടുത്തു. അപ്പം ഇങ്ങനെയായി അടിച്ചെടുത്തപ്പോൾ.
ഇനി നമുക്കിതിന് മുകളിൽ ഈ മുളകും ചെമ്മീനൊക്കെ ഇടാം. ഇതാണ് മാങ്ങ. ഇത് പച്ച മാങ്ങ തന്നെ വേണം. പുളിപ്പുണ്ടെങ്കിൽ കമ്മിയാക്കി ഇടണം. പുളിപ്പില്ലെങ്കിൽ കുറച്ച് രണ്ട് കഷ്ണം അധികം ഇടാം. പുളിപ്പുണ്ടെങ്കിൽ കമ്മിയാക്കിയിട്ട് ഇടാൻ പാടുള്ളൂ. തോനൊക്കെ മാങ്ങ ഇട്ടാൽ പുളിച്ച രസം ഉണ്ടാവില്ല ചമ്മന്തി. ഞാൻ ഈ മാങ്ങയാണ് ഉണ്ടാക്കുന്നത്. ഈ മാങ്ങയാണ് മുറിച്ചണത്. ഇത് അത്ര പുളിപ്പില്ലാത്ത മാങ്ങയാണ്. ഇതാ ഒന്ന് അടിച്ചെടുക്കാം. ഒരടി അടിച്ചിട്ട് പിന്നെ അതിൻ്റെ പിന്നെ തേങ്ങ മാങ്ങ ഇടാം. വല്ലാണ്ട് അരഞ്ഞു പോകാൻ പാടില്ല, വെള്ളം ഒഴിക്കാൻ പാടില്ല. നമുക്ക് അരച്ചിട്ട് വരാം. ഇനി മാങ്ങ ഇടാം. ഇനി ചെറിയ കഷ്ണം വേണമെങ്കിൽ ആക്കാം. ഒരടി അടിച്ച ചമ്മന്തിയായി. ഇത്രയേ വേണ്ടൂ. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഉപ്പുമൊക്കെ പാകത്തിന് നോക്കാം, വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ല ഉരുള ഉരുട്ടിയിട്ട് ഉള്ള ചമ്മന്തി റെഡിയായി. ഇതാ ഇനി ഉരുട്ടിയെടുക്കണം. എന്നിട്ട് എല്ലാം ഉണ്ടാക്കി നോക്കണം, ഇത് കഴിച്ച് നോക്കണം. എന്നിട്ട് കമൻറ്റൊക്കെ എങ്ങനെ നിങ്ങളെങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ പറയണം. അപ്പോഴല്ലേ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓരോന്നിങ്ങനെ ഉണ്ടാക്കിയിടാൻ എല്ലാവരും പറയുക, എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.